ഇൻസ്റ്റാഗ്രാമിൽ ഒറ്റ ദിവസത്തെ പരിചയം. പെൺകുട്ടികൾ 20-കാരന് നൽകിയത് സ്വർണ്ണ കൈച്ചെയിനും മോതിരവും. തിരിച്ചു നൽകാതായതോടെ പോലീസിൽ പരാതി. യുവാവിനെ അറസ്റ്റ് ചെയ്തു. മലപ്പുറത്താണ് സംഭവം. ചമ്രവട്ടം സ്വദേശി തൂമ്പിൽ മുഹമ്മദ് അജ്മലാണ് കൽപ്പകഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. ഇരിങ്ങാവൂർ സ്വദേശിയായ പെൺകുട്ടിയുടെ ബന്ധുവിന്റെ പരാതിയിലാണ് നടപടി. ഇൻസ്റ്റാഗ്രാമിലൂടെ പെൺകുട്ടികളോട് സൗഹൃദം സ്ഥാപിച്ച് സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുക്കുന്നതാണ് മുഹമ്മദ് അജ്മലിന്റെ രീതി. കൽപ്പകഞ്ചേരി SHO OK Sushant, SIമാരായ സജീഷ്, ഉദയരാജ്, SCPO Y Priya, PRO Shyam എന്നിവരടങ്ങുന്ന സംഘമാണ് മുഹമ്മദ് അജ്മലിനെ കസ്റ്റഡിയിലെടുത്തത്. Malayalam television, Malappuram.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.